ഇത്രയും സമയം ഏകദേശം ഒരു വൺ അവർ ആയിട്ട് ഫോർഒക്ലോക്ക് തൊട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നിങ്ങളുടെ ഇന്നത്തെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നമ്മളുടെ ഔപചാരികമായിട്ടുള്ള ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനിലേക്ക് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ ഇലാഗ്രേറ്റ് ചെയ്ത് ഇത്ര മനോഹരമായിട്ട് പോയി അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞതേയുള്ളൂ ഈ ഒരു സംരംഭം ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു സോനിവയെ ഇന്നത്തെ ഒരു ദിവസം യെല്ലോ കളർ ഡ്രസ്സൊക്കെ ആയിട്ട് സുന്ദരി കുട്ടിയായിട്ട് ഞങ്ങൾ ഇത്രയും പ്രൗഡ് ഹണിയെ കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിന് ഔപചാരികമായിട്ടുള്ള ഈ ഒരു വേദിയിലേക്ക് സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്ന മിസ്റ്റർ എംഒ ജോൺ ആലുവ മുൻസിപ്പൽ ചെയർമാൻസിലർ മിസ്റ്റർ ചൂർണികര പഞ്ചായത്ത് പ്രസിഡന്റ് ആലുവ എക്സ് മുനിസിപ്പൽ വൈസ് ചെയർമാൻ മിസ്റ്റർ വി ബി ജോർജ് ആലുവ അർബൻ കോപ്പറേറ്റീവ് ചെയർമാൻ മിസ്റ്റർ അബ്ദുൾ മുത്തൽ അലി എല്ലാരെയും ഏറെ സ്നേഹത്തോടെ ഞങ്ങളുടെ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഔപചാരികമായിട്ടുള്ള ഞങ്ങൾ ഇന്നത്തെ ഒരു ആനിവേഴ്സറി സെലിബ്രേഷൻ ഹണിവാസിനോടൊപ്പം ചേർന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ് അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും വിളിച്ചിട്ടുള്ള ഞങ്ങൾ കുറച്ച് ഗസ്റ്റുകളാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു അഥവാ സാമൂഹിക സാംസ്കാരിക പൊളിറ്റിക്കൽ മേഖലയിലുള്ള വ്യക്തികൾ അവരെ ഈ ബഹുമാനത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ഇനിയും ആരെങ്കിലും ഈ ഒരു സ്റ്റേജ് കവർ ചെയ്യാനുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവരും വന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനിയും ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചേരാ നമുക്ക് ഇന്നത്തെ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻ യൂണിബിന്റെ അടിച്ച് പൊളിച്ചാലോ നമ്മൾ ആദ്യമായിട്ട് ശുഭകാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിളക്ക് കൊളുത്തിയാണ് ആരംഭിക്കുന്നത് ലാം ലൈറ്റിംഗ് സെറമണിയിലേക്ക് കടക്കാനുള്ള സമയമായിട്ടുണ്ട് വിഷിലുള്ള ലാമ്പ് ലൈറ്റിംഗ് സെറമണി ഹണി റോസും ഇവിടുത്തെ പൊളിറ്റിക്കൽ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ഞങ്ങളുടെ വിശിഷ്ട വ്യക്തികളും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇന്നത്തെ യുണിബിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ലേഡി ഓൺ ബോണർ എന്ന് തന്നെ പറയണം വിനു ജോൺ ഇപ്പം ചേച്ചിയിൽ ഒരു ഹാർഡ് വർക്കിന്റെയും ഡിറ്റർമിനേഷനെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഈ സംരംഭം മുന്നോട്ട് പോകുന്നത് ഇനിയും ഇനിയും ഇത് വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിനു ജോണിനെയും അതോടൊപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സിനെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു എല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ഇവിടെ നടക്കാൻ ഒരുമിച്ചുള്ളത് ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം ഒരുപാട് അങ്ങോട്ട് പടർന്ന് പന്തലിക്കട്ടെ എന്നും ഒരുപാട് ഒരുപാട് ഔട്ട്ലൈറ്റുകൾ തുറന്നുകൊണ്ട് കേരളത്തിൽ ഉടനീളം വോക്ക് ചെയ്യാൻ വിശേഷിക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ് ഒത്തിരി സന്തോഷം എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് ലൈറ്റിംഗ് ഇൻവൈറ്റ് ചെയ്യുന്നു ലൈറ്റിംഗ് സിമ്പിൾ ഓഫ് യൂണിറ്റി ആണല്ലോ അപ്പൊ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇനി ഒരു സംരംഭം ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത് പ്രത്യേകിച്ചൊരു എന്താ പറയാ ആ നിങ്ങളെ പരിചയപ്പെടുത്തണ്ടോ ഒന്നും കാര്യമില്ല നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാനുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയെ യൂണിപ്പിൽ എനിക്ക് തോന്നി കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു ചെയ്തത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇണ്ടല്ലോ ശരി മും സാർ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരാറുണ്ട് ഇവിടെ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ചെടികളാണ് ഭയങ്കര നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചേച്ചിക്ക് ബംബിൾ ബീന്നാണ് ചേച്ചി ഗാർഡന്റെ പേരിട്ടേക്കുന്നത് അതേപോലെ തന്നെ നല്ലൊരു ബൊട്ടീക്ക് ഉണ്ട് അല്ല എല്ലാ തരം വസ്ത്രങ്ങളും നിങ്ങൾക്ക് എന്ത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ മതി ചേച്ചിയും ചേച്ചിയുടെ ഒരു ടീം തന്നെയുണ്ട് അതിന് ആ റെഡി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തരാനായിട്ട് പിന്നെ പാർലറുണ്ട് അതിലും വളരെ ഇന്നിപ്പന്നെ ഹെയർ ഒക്കെ ചെയ്ത് ഇവിടെ ചേച്ചിമാരാണ് ഭയങ്കര വെൽ എന്താ പറയുക എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നോളജുള്ള ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് അങ്ങനെ ഒരു അക്കാഡമി കൂടിയുണ്ട് ചേച്ചിക്ക് ചേച്ചി ഈ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അപ്പം ിവിടുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഡൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോൾ ഏറ്റവും നല്ല ഒരു ഫീൽഡാണ് നമ്മൾ വെഡ്ഡിംഗ് വർക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണ് അത് അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഐഡിയ കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം എല്ലാവിധ ആശംസകളും നേരുന്നു എൻ്റെ അമ്മയുടെ വലിയൊരു കൂട്ടുകാരിയാണ് ഇവർ രണ്ടുപേരും അപ്പം എന്നും ഡെയിലി എന്നുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിക്കുന്നത് ഇങ്ങനെ കേട്ടോണ്ടിരിക്കാറുണ്ട് അപ്പം ചെച്ച വിശേഷങ്ങളൊക്കെ ദിവസം എന്നുള്ള രീതിയിൽ കേൾക്കാറുണ്ട് ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സ്വന്തം നിലയിൽ തന്നെ ഉയർന്നു വരണം എന്ന് ആഗ്രഹിച്ച ഈ ഒരു നിലയിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ് ഇനിയും വലിയ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു ഇവിടെ ആൽവ മാത്രല്ല ഇനി കേരളത്തിൽ ഉടനീളം യൂണിബിൻ്റെ പാതേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ചേച്ചിക്ക് കഴിയട്ടെ എല്ലാവിധ ആശംസകളും നേരുന്നു ആൻഡ് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഒത്തിരി ഒത്തിരി സന്തോഷം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയതിന് അതിനും പ്രത്യേകം പ്രത്യേകം നന്ദി ഇനി ഇന്നത്തെ ദിവസം ചേച്ചി എന്തൊക്കെയോ ഗിഫ്റ്റുകൾ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട് അല്ലേ ഓ എന്താണ് ലക്കി ഡ്രോ ഉണ്ട് അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ അറിയാൻ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് നമുക്ക് നോക്കാം എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ഈ ആനുവൽ ഡേ ഒക്കെ പ്രമാണിച്ച് ചേച്ചി നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് മാക്സിമം അത് ഇവിടെ പറയണോ അംഗൻവാടി ടീച്ചേഴ്സ് കുറച്ച് പേര് വന്നിട്ടുണ്ട് സ്പെഷ്യൽ ആയിട്ട് എന്റെ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് അവര് ഓ എനിക്ക് വയ്യ എന്ത് ഡാൻസ് ആണ് എന്തുവാണിയാകും ഞാൻ കൊറേ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചിട്ടേ പോളു ഇവിടുന്ന് എന്താ അതിനും കൂടി വെയിറ്റ് ചെയ്യുക അപ്പൊ സമ്മാനങ്ങൾ ആർക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം എല്ലാവിധ ആശംസകളും ചേച്ചി ഓൾ ദി ആശംസകളൊന്നും നിങ്ങളുടെ ആ ഒരു സ്നേഹം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യുന്നു കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ചോ ഞങ്ങള് ഞങ്ങളുടെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു അത് നമ്മുടെ റഷ്യ കാരണം നമുക്ക് പറ്റിയില്ല അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ വ്യക്തികൾക്കുമായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട്